Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya gold and diamonds, Wandoor and Elankur.
സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
വണ്ടൂരിലെ Kerala അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ കാര്യാലയ വളപ്പിൽ നിന്ന് ഇരുപതിലേറെ വലിയ മരങ്ങൾ മുറിച്ചു നീക്കി. കാര്യാലയത്തിന്റെ കാലപ്പഴക്കമുള്ള കെട്ടിടത്തിനും വഴിക്കും ഭീഷണിയുള്ളതിനാലാണ് മരങ്ങൾ മുറിച്ചതെന്ന് അധികൃതർ പറഞ്ഞു. അതേസമയം ബ്ലോക്ക് പഞ്ചായത്ത് വളപ്പിൽ ഉടമസ്ഥ തർക്കം നിലവിലുള്ള സ്ഥലത്തു നിന്നാണ് ആരെയും അറിയിക്കാതെ മരങ്ങൾ മുറിച്ചതെന്നും അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് പ്രസിഡന്റ് വി കെ ഹസ്കർ അലി പോലീസിനും തദ്ദേശ വകുപ്പ് ജോയിന്റ് സെക്രട്ടറിക്കും പരാതി നൽകിയിരിക്കുകയാണ്.
വണ്ടൂരിലെ ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തുള്ള അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ കാര്യാലയ വളപ്പിൽ നിന്നാണ് മരങ്ങൾ മുറിച്ചു മാറ്റിയിട്ടുള്ളത്. എന്നാൽ കെ ഐ സിയുടെ സ്ഥലത്ത് നിന്ന് നടപടികൾ പൂർത്തിയാക്കി കൊട്ടേഷൻ നൽകിയാണ് മരം മുറിച്ചതെന്ന് അസിസ്റ്റന്റ് മാനേജർ കെ പി സുമേഷ് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇപ്പോഴുള്ള നാൽപ്പത്തിയാറ് സെന്റ് സ്ഥലം കെ ഐ സിക്ക് കൈമാറിയതാണ്. വർഷങ്ങളായി ഇവിടെ കാര്യാലയവും പണിപ്പുരയും പ്രവർത്തിക്കുന്നുണ്ട്. കാലപ്പഴക്കമുള്ള കെട്ടിടത്തിന് ചോർച്ചയുണ്ട്. മുകളിൽ ഷീറ്റിട്ടിരിക്കുകയാണ്. അതിന്റെ മുകളിൽ മരം വീണാൽ വലിയ അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതെല്ലാം ചൂണ്ടിക്കാണിച്ച് നൽകിയ അപേക്ഷയെ തുടർന്നാണ് മരങ്ങൾ മുറിക്കാൻ നടപടിയായതെന്നും അസിസ്റ്റന്റ് മാനേജർ പറഞ്ഞു. പാഴ്മരങ്ങളുടെ ഇനത്തിൽപ്പെട്ടവയാണ് മുറിച്ചതെന്നും പറയുന്നു. വണ്ടൂരിലെ അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ കാര്യാലയം ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിന്റെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്കായി ഈ സ്ഥലം തിരിച്ചുകിട്ടാൻ ബ്ലോക്ക് പഞ്ചായത്ത് നേരത്തെ മുതൽ ശ്രമിച്ചു വരുന്നുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിലുള്ള അഗ്രോ അഗ്രോയുടേതാണെന്ന് അഗ്രോയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അധീന ഭൂമിയാണ് എന്ന് പറയുന്ന ഒരു തർക്കത്തിൽ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അനധികൃതമായി നമ്മൾ മനസ്സിലാക്കുന്നത് യാതൊരു നിയമപരമായ മറ്റ് കാര്യങ്ങളൊന്നും മാർഗങ്ങളൊന്നും പാലിക്കാതെ അനധികൃതമായി ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന മരങ്ങൾ മുറിച്ച് നീക്കിയിരിക്കുകയാണ്. അത് ശരിക്ക് അന്വേഷണ വിധേയമാക്കേണ്ട ഒരു കാര്യമാണ്. ഒരു സാധാരണ അഞ്ച് സെൻറ്റ് ഭൂമിയുള്ള ഒരാൾക്ക് അയാളുടെ വീടിന് മുകളിലേക്ക് ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ പോലും മുറിച്ചു നീക്കുന്നതിന് ഒരുപാട് നിബന്ധനകൾ ഉള്ളൊരു കാലഘട്ടത്തിൽ ഒരു ഭൂമിയിൽ കയറി ആ ഭൂമിയിലെ മരങ്ങൾ പൂർണ്ണമായും നിങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ പൂർണ്ണമായും വെട്ടി നശിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ആളുകൾ പരാതിയും ആയി വരികയും വിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ block panchayat president, block panchayat secretary എന്നിവർ പോലീസിനും വണ്ടൂർ പോലീസിലും അതുപോലെ തന്നെ തദ്ദേശ ഭരണ വകുപ്പിൻ്റെ ജെ ഡിക്കും പരാതി നൽകിയിരിക്കുകയാണ്. മറ്റൊരു വിഷയമെന്ന് പറയുന്നത് ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിലെ ഭൂമി വർഷങ്ങളായി തർക്കത്തിൽ നിൽക്കുന്ന ഭൂമിയാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് താൽക്കാലിക ആവശ്യങ്ങൾക്ക് കൊടുത്ത ഒരു ഭൂമിയാണ്. പക്ഷേ അത് നിയമപരമായി ബ്ലോക്കിൻ്റെ ഭൂമി തന്നെയാണ്. പക്ഷേ അത് അഗ്രോ കൈവശം വെച്ചുകൊണ്ട് ഇരിക്കുകയാണ്. എന്നാൽ അവിടെ ജനങ്ങൾക്ക് ആവശ്യമായ മറ്റ് പ്രവർത്തനങ്ങളൊന്നും നടത്തുന്നില്ല.
ആ കുറേ വിഷയങ്ങൾ നിലനിൽക്കുമ്പോൾ ഈ മരം മുറിച്ചത് എന്ന് പറയുന്നത് അനധികൃതമായി ആണ് മരം മുറിച്ച് നീക്കിയിട്ടുള്ളതെങ്കിൽ അവർക്കെതിരെ, കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കണം. പാവപ്പെട്ട ആളുകളെ ആശങ്കയും മറ്റു കാര്യങ്ങളും തീർക്കണം എന്നുള്ളതാണ് ആവശ്യം.
വകുപ്പ് തലങ്ങളിൽ ചർച്ചകളും നടന്നിരുന്നു. മുൻ ജില്ലാ കളക്ടർമാരും പ്രശ്നത്തിൽ ഇടപെട്ടിരുന്നു. എന്നാൽ നിയമപരമായി അനുവദിച്ചു കിട്ടിയ സ്ഥലത്തിൽ മറ്റാർക്കും അവകാശമില്ലെന്ന നിലപാടിലാണ് കെ ഐ സി. അഗ്രോമാർട്ട് ഉൾപ്പെടെ വിപണന കേന്ദ്രവും നേരത്തെ ഇവിടെ പരിഗണിച്ചിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ പോലീസിനും വകുപ്പിനും പരാതി നൽകിയതോടെ സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കും. East Live, Wandoor.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.